നമ്മുടെ ഇന്നത്തെ ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൊഴിക്കര ദേവി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്നിവിടെ കിടിലം മരം വരവും ബാക്കി കാഴ്ചകളും എല്ലാം ഉണ്ട്. മാത്രമല്ല ഇന്നൊരു kathakali ഇവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ പൂതക്കുളത്തുള്ള രാമനാട്യം ട്രൂപ്പ് അവതരിപ്പിക്കുന്ന സൂപ്പർ kathakali. നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, അതിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അപ്പം kathakali ഇപ്പം തുടങ്ങുമെന്തോ, എപ്പം തുടങ്ങുമെന്ന് വെച്ചാൽ നമുക്ക് പറ്റുമെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടിട്ട് പോവാം. പുറത്ത് പാട്ടിട്ടിരിക്കുന്ന ബഹളമാണ് കേട്ടോ. ഇല്ല, ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ ഇതിന് കഥകളിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഒരു കയറ് കെട്ടി തൂക്കിയിട്ടിരിക്കുക. kathakali നടക്കുന്ന ഈ ഒരു സ്റ്റേജിലല്ല, പുറത്ത് വേറൊരു വേദി കെട്ടിയിട്ടുണ്ട്, അവിടെയാണ് kathakali നടക്കുന്നത്. ഇപ്പൊ എൻ്റെ കൂടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്, കൊച്ചു കലാകാരി, കഥകളിക്കുള്ളതാണ്. അപ്പം ഇവിടെ ഈ മേക്കപ്പ് ഇട്ട് ഇരിക്കുന്ന കണ്ടപ്പം ഞാൻ അടുത്ത് വന്ന് ഇരുന്നതാണ്. മോളെ പേരെന്തുവാണ്?
അനുരഞ്ജിനി.
ഇത് എത്ര വർഷമായി ഇത് പഠിച്ചിട്ട്?
രണ്ട്.
രണ്ടു വർഷം ഇല്ലല്ലേ? ആ, നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പൊ ഏതായാലും ഓൾ the best കേട്ടാ. അങ്ങനെ നമ്മുടെ കഥകളിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സമയമെടുത്താണ് ഇത് ഒരുങ്ങുന്നത് കേട്ടോ.
kerala കലാരംഗം kathakali വിദ്യാലയം അതാണ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ പേര് അതാണ്.
ആ എന്നുവെച്ചാൽ ഒരുപാട് വർഷമായിട്ടുള്ളതല്ലേ
ആണ് അവതരിപ്പിക്കുന്നത്. അതെ, kerala കലാരംഗം രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പം മുപ്പത്തഞ്ച് വർഷം, മുപ്പത്തഞ്ചാമത് വർഷമാണ്.
കേട്ടാ. മേക്കപ്പ് ഒക്കെ നടക്കട്ടെ കേട്ടാ. ഓക്കെ. നമ്മുടെ kathakali ഇപ്പോൾ kerala ത്തിൽ ടൂറിസത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ഒരുപാട് ഫോറിനേഴ്സുകളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ നാട്ടിലെത്തിയാൽ ഈ നാടൻ കലാരൂപങ്ങളും അതിനെക്കുറിച്ചൊക്കെയാണ് തിരക്കുന്നത്. അപ്പം അത് എന്താണെന്ന് ഇങ്ങനെ തിരക്കുമ്പോൾ അവർ ഫസ്റ്റ് പറയുന്നത് കഥകളിയെ പറ്റിയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ ഈ kathakali നടക്കുമ്പോൾ ഒരുപാട് ഫോറിനേഴ്സുണ്ട് അത് കാണാനായിട്ട്. മാത്രമല്ല ഈ കലോത്സവം പോലുള്ള കോമ്പറ്റീഷൻ പരിപാടികളിലൊക്കെ ഇപ്പം ഈ കഥകളിക്ക് പണ്ടത്തെക്കാളും കൂടുതൽ കുട്ടികൾ മത്സരത്തിനായി എത്തുന്നുണ്ട്. പണ്ടൊക്കെ കുറച്ച് എന്ന് വെച്ചാൽ അത്രയ്ക്ക് കുറച്ചല്ല, എങ്കിലും പണ്ടത്തെക്കാളും പണ്ടൊരു ഇരുപത് പേരുണ്ടെങ്കിൽ ഇന്ന് അതിനൊരു നാൽപ്പത് പേരുണ്ട്. ആ കണക്കിന് മാറിയിട്ടുണ്ട് നമ്മുടെ kathakali അങ്ങനെയുള്ള കലാരൂപങ്ങളുമെല്ലാം. കണ്ടില്ലേ, ഇത് എത്ര മണിക്കൂറത്തെ പ്രയാസമാണെന്നറിയാമോ ഇവർ ഈ മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായി തന്നെ ആ ഒരുങ്ങി വേദിയിലെത്തുന്ന ആ ഒരു സമയം വരെ എത്ര സമയം എടുക്കുമെന്നറിയാമോ? അപ്പോൾ അത്രയും ഒരു എഫേർട്ടുണ്ട് ഇതിൽ റെഡിയാവുന്നതിലൊക്കെ തന്നെ. ഒരുപാട് ചിലവുള്ള ഒരു കലാരൂപം കൂടിയാണ് നമ്മുടെ ഈ kathakali എന്ന് പറയുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ കഥകളിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണ്. ഒരുപാട് സമയമെടുത്താണ് ഇത് ഒരുങ്ങുന്നത് കേട്ടോ. ഈ ഒരു കഥകളിക്ക് മേക്കപ്പിട്ട് ഒരുങ്ങി വരിക എന്ന് പറയുന്നതിന് ഒരുപാട് ടൈമുള്ള ഒരു കാര്യമാണ്. കഥകളിയൊക്കെ സാധാരണ നമ്മൾ ഇവിടെ ഒരുങ്ങി കളിച്ച് ഇത് തീരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്ന നേരം വെളുക്കും പരിപാടി തീരുമ്പം. കണ്ടില്ലേ, നമ്മളെ കഥകളിക്കുള്ള കുട്ടി റെഡിയായിരിക്കുന്നുണ്ടോ? ആള് മേക്കപ്പൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി കുറച്ച് ഫിനിഷും വർക്കും കൂടിയേ ഉള്ളൂ. നമ്മൾ നേരത്തെ സംസാരിച്ചപ്പം ഓർമ്മയില്ലേ, അപ്പോഴ് കണ്ട ആ കുട്ടിയാണ് ഈ ഇരിക്കുന്നത്.
അമ്മേ മരം ഘോഷയാത്രയായി നടത്തിയ ഡീസൽ നഗറിന്റെ
ുള്ള കഷ്ടപ്പാട് കണ്ടില്ലേ?
അദ്ദേഹത്തോട്
ഇവര് നേരത്തെ നമ്മള് വന്ന് ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ കഴിഞ്ഞു, ഒന്നൊന്നര മണിക്കൂറായി.
ഉരുൾ ഘോഷയാത്ര കടന്നു വരുന്ന വീഥികളിൽ ഭക്തജനങ്ങൾ നിലവിളക്ക് കൊളുത്തിവെച്ച് സ്വീകരിക്കണമെന്ന് ദേവീ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇത് കേരളമല്ലെന്ന്, മൊത്തം ഫോറിനേഴ്സ് ആണ്. അപ്പം വിഷമിക്കാനൊന്നുമില്ല, നമ്മളിപ്പം പൊഴിക്കര ക്ഷേത്രത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവരൊക്കെ നമ്മുടെ ഇവിടെ ഉത്സവം കാണാൻ വന്ന ഫോറിനേഴ്സുകളാണ്, നമ്മുടെ ഗസ്റ്റുകൾ.
ഉരുൾ ഘോഷയാത്രയോടൊപ്പം ചമയവിളക്ക്
അപ്പൊ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു നമ്മുടെ ഉത്സവമൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പം അവർക്ക് ഇതെല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, അവര് ഫുൾ എൻജോയ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
നേർച്ചയായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ചമയവിളക്ക്.
നല്ലവരായ എല്ലാ സുഹൃത്തുക്കളോടും ക്ഷേത്ര ഉപദേശക സമിതി ഭക്തജനങ്ങൾക്കുള്ള നന്ദി.
ശ്രീഹരി അനിൽകുമാർ ചെക്കാന്റരികം പൊഴിക്കര, ഷിബു കൗസ്തഭം കോരിയരികം വർക്കല, ജഗദീഷ് കായിച്ചരികം പൊഴിക്കര, സന്തോഷ് സഞ്ജയ് കാളിയരികം പൊഴിക്കര, അനൂപ് വിജയൻ അനൂപ് ഭവനം കോങ്ങാൽ, ഉണ്ണി ആർ കെ കുന്നത്തല വീട് അനുഗ്രഹ പൂതക്കുളം, ആശ രാജേഷ് കൃഷ്ണഭവൻ പൊഴിക്കര, ആനന്ദ് കൃഷ്ണഭവൻ പൊഴിക്കര, ഷാജി പൂതക്കുളം, മനോജ് തിരുവാതിര പൂതക്കുളം, ഷിബു പൂതക്കുളം, അഭിലാഷ് കുമാർ കൊച്ചുവിള വീട് പൊഴിക്കര, പ്രകാശ് പിള്ള പ്രകാശ് പിള്ള വീട് പൊഴിക്കര, പ്രശാന്ത് കുമാർ വിളയിൽ വീട് പൊഴിക്കര, സുനിൽകുമാർ വിളയിൽ വീട് കോട്ടപ്പുറം, ആര്യ ദിലീപ്.
ഇത് കണ്ടോ, ഇവിടെ kathakali കാണാനെത്തിയ ഫോറിനേഴ്സ് ആണ്. അപ്പം അവര് ഇങ്ങനെ എൻ്റെ ചാനലിനെ പറ്റി ചോദിച്ചു. അപ്പം ചാനലൊക്കെ ഞാനിങ്ങനെ അവരുടെ മൊബൈലിലെടുത്ത് കാണിച്ചു കൊടുത്തു. കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർ എല്ലാം സബ്സ്ക്രൈബ് ചെയ്തു. ഈ പ്രോഗ്രാം അവർ നാട്ടിൽ ചെന്നിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുമെന്നും പറഞ്ഞു. പിന്നെ ഇവരുമായിട്ട് ഞാൻ കുറച്ച് സംസാരിച്ചായിരുന്നു. പക്ഷേ ആ ടൈമിൽ മൈക്ക് ചെറിയ കംപ്ലൈൻ്റ് ആയിപ്പോയി. അതുകൊണ്ട് അതിൻ്റെ വോയിസും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഏതായാലും നല്ലൊരു ദിവസമായിരുന്നു നമ്മുടെ ഈ ഒരു kathakali കാണാൻ വന്നതും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പുറമേ നിന്നുള്ള ഇങ്ങനെ ഇവരെ കുറച്ച് ഫോറിനേഴ്സിനെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അവർ നമ്മുടെ ചാനൽ കണ്ടു, സബ്സ്ക്രൈബ് ചെയ്തു. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം അവരുടെ നാട്ടിൽ ചെന്നിട്ട് നമ്മുടെ ചാനൽ വഴി അവിടെയുള്ള ഇവരുടെ ഫ്രണ്ട്സിനും ഇവരുടെ നാട്ടുകാർക്കും ഒക്കെ ഇവർ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം എല്ലാം കേട്ടപ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നി. നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു നമ്മുടെ ഈ ഒരു ദിവസം എന്ന് പറയുന്ന ഈ ഒരു kathakali ഷൂട്ടിങ്ങിന് വന്ന ഇന്നത്തെ ഈ ഒരു ദിവസം. അപ്പോൾ ഏതായാലും നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ള് കാണാത്തവർ ഫുള്ള് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ ഈ ഒരു വീഡിയോ കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരും. ഇല്ല, ബേക്കിലൊക്കെ ഇപ്പോഴും കഥകളിയുടെ ഒരുക്കങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. ഇത് തീർന്ന് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ കുറച്ചുകൂടെ ടൈം ആവും, നമുക്ക് അത്രയും സമയം ഇവിടെ നിൽക്കാനില്ല, അതുകൊണ്ടാണ് പോകുന്നത്. അതിൽ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ശ്രീ സുകേഷ് സുകുമാരൻ സൈനിങ്.
ആ.